Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ വ്യാപാര ഭവൻ ഉദ്ഘാടനവും ജില്ലാ മണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണവും നടന്നു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ പുതിയ വ്യാപാര ഭവൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ദൈനംദിന പ്രവർത്തനങ്ങൾ എന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, അത്തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും സജീവമായി ദൈനംദിന പ്രവർത്തനങ്ങളെയും ചർച്ചകളെയും ഏറ്റെടുക്കുന്ന ഒരു മികച്ച നേതൃത്വമുള്ള യൂണിറ്റാണ് ശങ്കരമംഗലം എന്നതിൽ ഒരു തർക്കവും ഈ ജില്ലയിൽ ആർക്കും തന്നെ ഉണ്ടാകില്ല. സേവന രംഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ അംഗങ്ങളെയും ഈ നാട്ടിലെ അംഗങ്ങളെയും ആളുകളെയും സഹായിക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ എന്നും ശങ്കരമംഗലം യൂണിറ്റ് അതിന്റെ മികവ് കാണിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ മണ്ഡലം നേതാക്കൾക്ക് സ്വീകരണവും നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് KPA Razak അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KA Hameed മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ മുസ്തഫ മുളയങ്കാവ്, ജില്ലാ സെക്രട്ടറി മുസ്തഫ വല്ലപ്പുഴ, pattambi മണ്ഡലം സെക്രട്ടറി സിദ്ദീഖ് പത്രാസ്, pattambi മണ്ഡലം ട്രഷററും koppam യൂണിറ്റ് പ്രസിഡന്റുമായ KT Shaji, മറ്റ് യൂണിറ്റ് പ്രസിഡന്റുമാർ അബ്ദുൾ റഫീഖ്, അൻസാർ ചന്തപ്പുരയിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിലിനെയും ജില്ലാ ജനറൽ സെക്രട്ടറി KA ഹമീദിനെയും pattambi മണ്ഡലം പ്രസിഡന്റായ KPA റസാക്കിനെയും ജില്ലാ ഉപാധ്യക്ഷനായ മുസ്തഫ മുളയങ്കാവിനെയും ജില്ലാ സെക്രട്ടറി മുസ്തഫ വല്ലപ്പുഴയെയും pattambi മണ്ഡലം സെക്രട്ടറി സിദ്ദിഖ് പത്രാസിനെയും pattambi മണ്ഡലം ട്രഷറർ KT ഷാജിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടനയിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിനോദ് കുമാറിനും മരണപ്പെട്ട യൂണിറ്റ് അംഗമായിരുന്ന രാജീവിന്റെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായവും ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ കൈമാറി.